ക്യാൻസർ എന്ന രോഗത്തേക്കാൾ കൂടുതൽ അപകടകാരി ആ രോഗത്തെക്കുറിച്ചുള്ള തെറ്റായ അറിവുകളാണെന്ന് നടി മഞ്ജു വാര്യർ. ക്യാൻസറിനെ ഭയത്തോടെ അല്ലെങ്കിൽ സംശയത്തോടെ കാണുന്ന കണ്ണുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ക്യാൻസർ എന്ന് കേൾക്കുമ്പോൾ അതിനപ്പുറം ജീവിതമൊന്നുമില്ല എന്ന് വിചാരിക്കുന്നവരുമുണ്ട്. അറിവും ബോധവൽക്കരണവും പ്രധാനമാണ്. ആരോഗ്യം ആനന്ദം, അകറ്റാം അർബുദം ക്യാൻസറിനെതിരെയുള്ള ജനകീയ ക്യാമ്പയിൻ്റെ ഉദ്ഘാടന വേദിയിൽ സംസാരിക്കുകയായിരുന്നു താരം. സ്തനാർബുദം വന്ന് അതിനെ ധൈര്യത്തോടെ ഒരു ചിരിയോടെ ചെറുത്തു തോൽപ്പിച്ച് വീണ്ടും പഴയതിലും ഭംഗിയായി ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് കൂടുതൽ സന്തോഷത്തോടെ കൂടുതൽ സുന്ദരിയായി ജീവിതം ആസ്വദിക്കുന്ന ഒരു അമ്മ എൻ്റെ വീട്ടിലുണ്ട്. ആ അമ്മയാണ് മുന്നിലേക്ക് നോക്കുമ്പോൾ എൻ്റെ പ്രതീക്ഷയും പ്രചോദനവുമെന്നും മഞ്ജു വാര്യർ പറഞ്ഞു. കൃത്യമായ സമയത്ത് രോഗം കണ്ടെത്തി കൃത്യമായ ചികിത്സ ലഭ്യമാക്കിയതാണ് ഈ രോഗത്തെ ചെറുത്തു തോൽപ്പിക്കാൻ സഹായിച്ച വലിയൊരു ഘടകം. ക്യാൻസർ രോഗം വരാനുള്ള സാധ്യതയുണ്ടോ എന്ന് മുൻകൂട്ടി അറിയാൻ സാധിക്കുന്ന സംവിധാനങ്ങൾ വരെ ഇപ്പോഴുണ്ട്. രോഗം വരാതിരിക്കാൻ ജീവിതശൈലിയിൽ വരുത്തേണ്ട മാറ്റങ്ങളെ സംബന്ധിച്ച അറിവും ബോധവൽക്കരണവും പ്രധാനമാണ്. ആരോഗ്യം ആനന്ദം പദ്ധതിയുടെ പ്രസക്തി അവിടെയാണ്. താനും ദിലീപുമായുള്ള ബന്ധം പിരിയുന്ന സമയത്തായിരുന്നു അമ്മയ്ക്ക് അസുഖം ഉണ്ട് എന്ന് തിരിച്ചറിയുന്നത്. ഈ രണ്ട് സംഭവങ്ങൾ കൂടിയായപ്പോൾ താനാകെ തളർന്നുപോയി എന്നും മഞ്ജു വാര്യർ പറയുന്നു. ജീവിതത്തിലെ ഏറ്റവും വലിയ ഊർജവും തെളിച്ചവും ആനന്ദവും നല്ല ആരോഗ്യമാണ്. ജീവിതത്തിലെ ഏറ്റവും വലിയ നിക്ഷേപം ആരോഗ്യമുള്ള ഒരു ശരീരമാണ്. ഒരുപാട് മഹാമാരികളെ നേർക്കുനേർ നോക്കി ഒരുമയോടെ നിന്ന് ചെറുത്തു തോൽപ്പിച്ച ജനതയാണ് നമ്മുടേത് എന്നും മഞ്ജു വാര്യർ കൂട്ടിച്ചേർത്തു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.